ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളങ്ങനെ സൺഡേ ആയതുകൊണ്ട് ഒരു മൂവിക്ക് പോവാണ്. മൂവി ഏതാണെന്നും എന്താണെന്നും ഒക്കെ ഉള്ളത്, ഏത് തിയേറ്ററാണ്, എവിടെയാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് വഴി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി, അപ്പോൾ പോട്ടെ, ബൈ
Bye bye. Hi guys,
ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഒരു മെട്രോ കയറി വേണം പോവാനായിട്ട്. അത് ഞങ്ങൾ ഭയങ്കര പഞ്ചലായിട്ടുള്ള പിള്ളേരായതുകൊണ്ട് എല്ലാം അതെ ഷാർപ്പ് ടൈം.
sharp time ആണ്. രണ്ടര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് ഇറങ്ങത്തുള്ളൂ.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മീരയുണ്ട്, മീര വിദ്യ അവിടെ ചായ കുടിക്കുന്ന പോലെ ഇപ്പോൾ ജോയിൻ ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് കാണാം. കൊള്ളാമോ? ഇതാണ് ഷംല. ഷംല ഇട്ടേക്കുന്നത് അശ്വതിയുടെ ഡ്രസ്സും.
നാട്ടുകാരെ കൊണ്ട് നാണം കെട്ടി. എന്റെ എപ്പോഴത്തെ ഉള്ള സാധനം ഇത് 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 ഞാൻ കണ്ടു.
നേരെ നേരെ പോസ്റ്റ് പോസ്റ്റ് പോസ്റ്റ്. ഞങ്ങളങ്ങനെ മെട്രോ സ്റ്റേഷനിൽ കയറി, മെട്രോക്കകത്ത് കയറി പോവാ. അടുത്തു അയ്യ ഇതാണ് സബ്കാ സബ്കാ ശുദ്ധ പാനി. ഞങ്ങളങ്ങനെ മെട്രോ സ്റ്റേഷൻ എത്തി, മെട്രോ കയറി, ടിക്കറ്റൊക്കെ എടുത്തു മെട്രോ കയറി.
മെട്രോ ആണോ?
മെട്രോ വന്നു.
ഡ്രൈവറോട് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഞാൻ അവിടെ
ഇത് തൃപ്പൂണിത്തുറ ടെർമിനല്, എല്ലാച്ചാന്റെ വീട്. ഇതേ വന്നു. ഞങ്ങളുടെ വണ്ടി വരുന്നുണ്ട് ഗൈസ്.
മെട്രോയെ വണ്ടി എന്നൊക്കെ പറഞ്ഞ അപമാനിക്കുന്ന സ്ത്രീ.
പിന്നെ അതന്നെ, പിന്നെ ബോട്ടാ.
ഒരാളത്തെ ഡ്രൈവറിന്റെ കൂടെ ഇരിക്കണ്ട പോലും.
ആ ഡ്രൈവറിന്റെ കൂടെ ഇരിക്കുന്ന ആളെ ഒന്ന് കാണിക്കൂ.
ദേ, കൈ കൊണ്ടു.
സെറ്റ് പ്ലീസ്. ഏ ഞങ്ങളുടെ വണ്ടി വന്നേ. അശ്വതി, ഞങ്ങളുടെ വീട്ടിൽ വണ്ടി വന്നേ, ഞങ്ങളുടെ വീട്ടിൽ വണ്ടി വന്നേ.
ഞങ്ങളുടെ വണ്ടി വന്നതന്നെ. ഞങ്ങളെ അല്ല രേഖ, എപ്പോ കേറിയാലും തിരക്ക്, അതിന് മാത്രം ഒരു കുറവില്ല.
ഓ ഇല്ലപ്പെട്ട കിളി, അശ്വതി കിളി. ഇത് ശംല താത്ത, താത്ത ശംല. അൽവാ കണ്ണാലേ.
തന്നെ ഇട്ട് വെച്ചിരിക്കുന്ന മന്ദബുദ്ധി. അയ്യോ ദൈവമേ, അങ്ങനൊന്നും ഇല്ല.
അശ്വതി അച്ഛൻ്റെ മുടിയുണ്ട് ഗൈസ്. നിങ്ങൾ അതല്ലേ? ഓ നോക്ക് ഗൈസ്, ഞങ്ങള് ലുലു മാളിലാണ്. അതെ മീര മീര ആമിറ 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 ആമിറ.
അത് പറ്റില്ലല്ലോ.
ഞങ്ങളങ്ങനെ പോവാണ്. ഷോ നേരത്തെ തുടങ്ങി, ഭയങ്കര പഞ്ച്വാലിറ്റി ഉള്ളതുകൊണ്ട് മൂന്നരയ്ക്കായിരുന്നു ഷോയ്. അപ്പൊ മൂന്നേ മുക്കാലായി. ഭയങ്കര പഞ്ച്വാലിറ്റിയുടെ നിറകുടങ്ങളായതുകൊണ്ട് കയറി പോവാ.
സിനിമ കാണാൻ നമ്മൾ ഒരുപാട് ലേറ്റ് ആയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വന്ന് കയറിയ ഉടനെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇത് സെക്കൻഡ്, അതായത് ഇൻ്റർമിഷൻ ടൈമിലാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന വീഡിയോ. നമ്മളെല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പം അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അങ്ങനെ സിനിമ കഴിഞ്ഞ് സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇന്ന് ഞങ്ങൾ വന്ന മൂവിയുടെ പേര് രവീന്ദ്ര നീ എവിടാ എന്ന മൂവി കാണാനായിട്ടാണ് വന്നത് കേട്ടോ. അനൂപ് മേനോൻ്റെ കുഴപ്പമില്ലായിരുന്നു.
നമ്മളിതാ ലുലു മാളിലാണ് സിനിമ.
നമ്മൾ റിവ്യൂ ഒക്കെ കൊടുത്തിട്ടാണ് വരണമെന്ന്.
അതെ അതെ അതെ. മീരാവിദ്യ അങ്ങോട്ട് നോക്കൂ. അവിടെ കാണുന്നില്ലേ? അവിടെ ഞങ്ങള് ലുലു മാളിലുണ്ട്.
പക്ഷെ ആ അതിനകത്തുണ്ടായിരുന്നു തോന്നുന്നു.
ബർഗർ കിങ്ങിൽ പോയിട്ട് മൂഞ്ചി പോയി. അതുകൊണ്ട് നമ്മൾ നേരെ ഹൈപ്പറിലേക്ക് പോവാണ്. ഹൈപ്പറിൽ പോയിട്ട് നമുക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഹൈപ്പറിൽ കാണും. അപ്പൊ അവിടെ പോകുന്നു, നമ്മൾ മേടിക്കുന്നു, കഴിക്കുന്നു.
ഞാൻ കണ്ടു.
ഓക്കെ ഗൈസ്, നൈസായിട്ട് വഴി തെറ്റിയിട്ടുണ്ട്. എങ്ക പന്തലില്ല.
ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ട്, ഇവരവിടെ നിന്ന് സൊറ പറയുകയാണ്. റോബോട്ടിനോട് തന്നെ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Hyper market, Lulu hyper മാർക്കറ്റിലെ ആളുകൾക്ക് കണ്ടു ഗൈസ്. അശ്വതിയൊക്കെ ഇടിച്ചു കയറി പോവാ റേഷൻ കട പോകുന്ന പോലെ.
വലിയ ഡിമാൻഡാണെങ്കിൽ അവിടെ.
നമ്മളിങ്ങനെ ലുലു ഹൈപ്പർ മാർക്കറ്റ് കയറിയപ്പോഴാണ് ഒരു വ്യത്യസ്തമായൊരു കാഴ്ച കണ്ടു. അതായത് കുറേ ഓരോ ഫൈറ്റർ ഫിഷിനെയൊക്കെ ഓരോ ബൗളിലാക്കി ഗിഫ്റ്റ് ഹാമ്പറാക്കി വെച്ചിരിക്കുന്നു. നല്ല രസമായിരുന്നു. ഇത് കുപ്പിയൊന്നുമല്ല, ബോട്ടിൽ വന്നിട്ട് പ്ലാസ്റ്റിക്കാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം അത് ഞാൻ ആദ്യമായിട്ടാണ് ലുലുവിൽ വന്നിട്ട് കാണുന്നത് ഇങ്ങനെ ഒരു ഐറ്റം. ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഒരു ക്യൂട്ട് സാധനമായിരുന്നു. കൊള്ളാം കേട്ടോ, അടിപൊളി.
ഞങ്ങൾ ലുലു വന്നപ്പോ ഒരു വെറൈറ്റി സാധനം കണ്ടു ഗൈസ്. ഇത് അതാണ് ഇത്
അതല്ല,
അതാണിത്.
ഇതാ മറ്റേ വള്ളരിക്കനെ പോലത്തെ.
അതിനുശേഷം വിദ്യയ്ക്കൊരു ആഗ്രഹം, കുറേ ഹോട്ട് വീൽസ് കാറ് സെറ്റ് കാണണം, ടോയ് സെക്ഷനിൽ പോകണം ഏതാണ്ടൊക്കെ പറഞ്ഞു. അപ്പം ആ ഏതായാലും പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പോയി. അപ്പം ഞാൻ കുറച്ച് കാറിൻ്റെ കളക്ഷൻസൊക്കെ കണ്ടു, അതൊക്കെ എടുത്തു. ഇതാണ് ടോയ് സെക്ഷൻ. ലുലുവിൻ്റെ അകത്ത് ഫാഷൻ സ്റ്റോറിനുള്ളിലാണ് ടോയ് സെക്ഷൻ വരുന്നത്. ഓക്കേ.
അതെ, പാലക്കാമല, മേഘാമോതിരം. അതെന്നതാ? ഓ, കൊച്ചു പിള്ളേരുടെ.
ഒരു ശേഖരം തന്നെ നോക്കൂ.
ഷംലാത്ത, ആ കാറ് നോക്ക്, റെഡ് ലെഫ്റ്റില്.
ഓ, ഈ കാറാണോ നിങ്ങൾ പറഞ്ഞേ?
ആ, എന്താ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ എന്നല്ലേ?
ഞാനാ പോയ ബെൻസ്. അതേതാടി അത്?
നമ്പർ നോക്കിയാ ഓർഡറിനെ നോക്കാം. Zero eight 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 eight. ഉണ്ടായിരുന്നോ
ഓ
ആ വ്ലോഗിൽ? ഫസ്റ്റ് സീനിൽ എന്നെ കയറ്റണം കേട്ടോ. വ്ലോഗിന് വേണ്ടി മാത്രം വന്നതാണെന്ന്.
എന്റെ സ്പെഷ്യൽ സ്പെഷ്യൽ സ്പെഷ്യൽ
ഓ പാവം ഉടുത്തെറിങ്ങ. നേരെ നന്നായിട്ട് നിന്നെ നോക്കട്ടെ.
ഞാൻ കാണിച്ചിട്ടില്ല നിങ്ങളുടെ വ്ലോഗിൽ ഇതുവരെ വന്നിട്ടില്ല.
ഗസ്റ്റാ.
ബിഹൈൻഡ് the camera ആയിരുന്നു.
അതെ,
അങ്ങനെ ഞങ്ങൾ ലുലുവിനോട് ടാറ്റാ ബൈ ബൈ പറയുന്നു.
ഇന്നത്തെ സൺഡേ ഇങ്ങനെ കഴിഞ്ഞു.
മടുത്തു മടുത്തു, വയ്യാണ്ടായി. ഞങ്ങൾ ഈ സ്റ്റെപ്പേ ഇരിക്കുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ നേരെ റൂമിൽ പോന്നു, കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. അത്രയൊക്കെ ഉള്ളൂ. അതാ ഇനി മെട്രോ കയറാനായിട്ട് പോവാ. കാണാം കാണാം, ബൈ ബൈ. ഇതിന്റെ ഇടയ്ക്കൊരു സാധനം ഉണ്ട് കേട്ടോ. അശ്വതിയെ, ലക്ഷ്മിയാണ്.